അദ്ദേഹത്തെ മതത്തിൻ്റെ പേരിലാണ് തോൽപ്പിച്ചത് palakkad. അല്ല, ഷാഫി വിട്ടുപോവുകയും e sreedharan victimise ചെയ്യപ്പെട്ടു എന്നുള്ളൊരു ഫീലിംഗ് അവിടുത്തെ ജനങ്ങൾക്കിടയിലുണ്ട്.
ഏറ്റവും ഒടുവിൽ അഗ്രഹാര തെരുവുകളിലെ വോട്ടാണ് എണ്ണാനുണ്ടായിരുന്നത്.
ഇടതുപക്ഷത്തിൻ്റെ മുസ്ലിം വോട്ട് പോലും ഷാഫിക്ക് പോയി എന്നുള്ളത് സത്യമാണ്.
ഒരു പക്ഷേ ഒരു പ്രിയങ്ക ഗാന്ധി ഫാക്ടർ വീണ്ടും ആഞ്ഞടിക്കില്ലേ?
ഇടതുമുന്നണിയും എത്രമാത്രം സീരിയസ് ആയിട്ടാണ് palakkad കാണുന്നത്.
അതെന്താ അവർക്ക് താല്പര്യമില്ലെന്നാണോ?
അത് palakkad ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും ഭരണം തുടരും. അല്ല, പിന്നെ സാധ്യതയുള്ളത് രണ്ടുപേരാണ്.
ആരൊക്കെയാണ്?
ഒന്ന് shobha surendran. palakkad എടുക്കാം,
എടുക്കാം.
എടുക്കാം.
നമസ്കാരം, സമകാലിക രാഷ്ട്രീയ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് ശ്രീ GK Suresh Babu, രാഷ്ട്രീയ നിരീക്ഷകൻ, BJP സഹയാത്രികൻ. Welcome sir, welcome to interview.
നമസ്തേ.
വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം കടക്കുകയാണ്. മഴയൊക്കെ വരുന്നുണ്ടെങ്കിലും എങ്ങും ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ചൂട് എവിടേക്കും പ്രകടമാണ് അല്ലയോ?
അതെ, ഉപതെരഞ്ഞെടുപ്പിലേക്ക് തള്ളിവിടുകയായിരുന്നു കേരളത്തെ.
തള്ളിവിടുകയായിരുന്നു. ഓക്കെ.
കാരണം വയനാട് രാഹുൽ രാജിവെച്ചില്ലായിരുന്നുവെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ലായിരുന്നു.
പക്ഷെ എന്നാലും രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ഉറപ്പല്ലേ?
ആ, നിയമസഭാ മണ്ഡലങ്ങളിൽ ഉറപ്പായിരുന്നു.
ശരിക്കും നിയമസഭാ മണ്ഡലത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ആദ്യം palakkadാണ്. കാരണം palakkad ഒരു ഹോട്ട് കേക്കാണ്.
അതെ അതെ.
എന്താ palakkadത്തെ ഒരു സാഹചര്യങ്ങൾ അങ്ങ് എങ്ങനെ വിലയിരുത്തുന്നേ?
ഞാൻ palakkad സത്യത്തിൽ കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ palakkad ചെയ്തത് അനീതിയാണ്.
ആരോട്?
E sreedharan എന്ന് പറയുന്ന അദ്ദേഹം BJPയോ CPMോ ആയിക്കോട്ടെ, ഏത് പാർട്ടി ആയാലും E sreedharanനെ പോലെ ഭാരതം കണ്ട ഏറ്റവും വലിയ ടെക്നോക്രാറ്റ്, ഏറ്റവും വലിയ കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾ, ഈ കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ച് ഇത്രയും കൂടുതൽ കാഴ്ചപ്പാടുള്ള ആൾ, ജീവിതത്തിൽ അഴിമതി തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരാൾ, അദ്ദേഹത്തെ മതത്തിൻ്റെ പേരിലാണ് തോൽപ്പിച്ചത് palakkad.
മെട്രോമാൻ
ഷാഫി പറമ്പിൽ ജയിച്ചത് ഇസ്ലാമിൻ്റെ വോട്ട് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ്.
എന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും
ഷാഫി എപ്പോഴും നമ്മൾ കാണുന്നത് തികഞ്ഞൊരു മതേതരവാദിയായിട്ടാണ്.
ആണെന്ന് പറയും.
അങ്ങനെ അല്ലെന്നാണ് താങ്കൾ?
അങ്ങനെ അല്ല.
എന്താണ് കാരണം?
ഇവിടുത്തെ ഏത് മുസ്ലിം നേതാക്കളാണ് മതേതരവാദിയായിട്ട് അല്ലെങ്കിൽ ഇസ്ലാമിന് വേണ്ടി അല്ലാണ്ട് നിലപാടെടുത്തിരുന്നത് എടുക്കുന്നത്? MM ഹസൻ ഒരു കാലത്ത് എടുത്തിരുന്നു, PC Chacko ഒരു കാലത്ത് എടുത്തിരുന്നു. ഇപ്പോൾ ഇവരെല്ലാവരും മതത്തിൻ്റെ വക്താക്കളായിട്ട് മാറുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
മതത്തിൻ്റെ വക്താക്കളാണ്.
ഇവരൊക്കെ മുസ്ലിം ലീഗിന് വേണ്ടിയാണ് നിലപാടെടുക്കുന്നത്.
ഷാഫിയുടെ കാര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ ഷാഫിയുടെ ശത്രുപക്ഷത്ത് കാണുന്നവർ പോലും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കാഫിർ വിവാദം, അതിലൊക്കെ തന്നെ നമ്മൾ തെളിയുന്നത് അന്വേഷിച്ച് പോയി അവസാനം സത്യം എത്തി നിൽക്കുമ്പോൾ ഷാഫിയുടെ ഭാഗത്താണ് നീതി. അദ്ദേഹം അങ്ങനെ ഒരു പ്രചാരണം നടത്തിയിട്ടേ ഇല്ല എന്നുള്ളത് വെളിവായിരിക്കുകയാണ് ഇപ്പോൾ.
ശരിയാണ്. പക്ഷേ ഒരു കാര്യം, മറ്റേ വടകരയിൽ ഇടതുപക്ഷത്തിൻ്റെ മുസ്ലിം വോട്ട് പോലും ഷാഫിക്ക് പോയി എന്നുള്ളത് സത്യമാണ്.
മുസ്ലിം വോട്ട് മാത്രമല്ല കിട്ടിയത്, മറ്റ്
അതെ, മുസ്ലിം വോട്ട് മാത്രമല്ല, മുസ്ലിം വോട്ട് മറ്റേ അവിടെ കെ കെ രമയും ബാക്കിയുള്ള ആൾക്കാരും വന്നതുകൊണ്ട് അപ്പുറത്തും വോട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ മുസ്ലിം വോട്ട് പോലും ഷാഫിക്ക് പോകുന്ന സാഹചര്യം അവിടെ ഉണ്ടായി. ഇത് കേരളത്തിലെ ഒരു രാഷ്ട്രീയ ധ്രുവീകരണമാണ്, ഇത് കണ്ടില്ല എന്നടിക്കാൻ പറ്റില്ല.
വടകരയിൽ. ഓക്കെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ,
അല്ല, അതുകൊണ്ടാണ് e sreedharan അവിടെ തോറ്റത്.
കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്കുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഷാഫി പറമ്പിലിന് കിട്ടിയത് 54,709 വോട്ടുകളാണ്.
അതെ,
അതായത് ഏകദേശം 38.606% വോട്ട് വിഹിതം അദ്ദേഹത്തിന് കിട്ടുകയുണ്ടായി.
ശതമാനം.
ശ്രീധരൻ സാറിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയത് 50,220, അതായത് 35.04.
അതെ,
ഇവർ തമ്മിലുള്ള വോട്ട് ഡിഫറൻസ് എന്ന് പറയുന്നത് നേരിയ ഒരു 3,859 എന്നാണ് കാണുന്നത് സൈറ്റിൽ.
3000 വോട്ട്
ഓക്കെ, എന്നാലും അവസാന നിമിഷം വരെയും ശ്രീധരൻ സാറും ഇദ്ദേഹവും ഷാഫി പറമ്പിലും തമ്മിലുള്ള ലീഡ് മാറി മറിഞ്ഞു.
മാറി മാറി വന്നു.
ഏറ്റവും ഒടുവിൽ അഗ്രഹാര തെരുവുകളിലെ വോട്ടാണ് എണ്ണാനുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും വാർത്താ ചാനലുകളെല്ലാം ഫോക്കസ് ചെയ്തത് അഗ്രഹാര തെരുവുകൾ ഷാഫിക്കൊപ്പം നിൽക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു. ശ്രീധരൻ സാറിനെ പോലെ ഒരു വ്യക്തി നിൽക്കുമ്പോൾ സ്വാഭാവികമായി അദ്ദേഹത്തോടൊപ്പം അഗ്രഹാര തെരുവുകളിലെ വോട്ട് അല്ലെങ്കിൽ ആ ഭാഗത്തെ ഹൈന്ദവ വോട്ടുകളെല്ലാം അദ്ദേഹത്തിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുമോ എന്നുള്ളതായിരുന്നു ഒരു ഘട്ടത്തിൽ ചാനൽ ചർച്ചകൾ വരെ പോയത്. പക്ഷെ അവസാനം എണ്ണി വന്നപ്പോൾ ഷാഫി തന്നെയാണ് ജയിച്ചത്, നേരിയൊരു മാർജിന്. പക്ഷെ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഷാഫിയോടൊപ്പം അവിടുത്തെ അഗ്രഹാര തെരുവുൾപ്പെടെ, അതായത് അന്യമതസ്ഥരുൾപ്പെടെ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നു എന്നല്ലേ?
അല്ല, അന്യമതസ്ഥരെ കിട്ടിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒറ്റ മുസ്ലിം വോട്ട് പോലും, എത്ര മുസ്ലിം വോട്ട് ഈ ശ്രീധരന് കിട്ടിയിട്ടുണ്ടാവും? ഈ ശ്രീധരനെ പോലെ രാജ്യമല്ല ലോകം ആദരിക്കുന്ന ഒരു പ്രതിഭ വന്ന് നിന്നിട്ട് പോലും അവിടെ അദ്ദേഹത്തെ മതത്തിൻ്റെ പേരിൽ തോൽപ്പിച്ചു എന്നതാണ് എൻ്റെ കണ്ടൻഷൻ.
താങ്കൾ നേരത്തെ പറഞ്ഞാൽ ഒരു ഉപചോദ്യം, ഈ ശ്രീധരന് മുസ്ലിങ്ങൾ വോട്ട് ചെയ്തിട്ടില്ല എന്നെങ്ങനെ തറപ്പിച്ച് പറയാൻ സാധിക്കും?
അല്ല, മുസ്ലിം വോട്ട് ഫുള്ളായിട്ട് ഫോക്കസ് ചെയ്ത് ഷാഫിക്കാണെന്നുള്ള അവിടെയുള്ള എല്ലാ നിങ്ങൾ ഏത് മാധ്യമ പ്രവർത്തകരോടും ചോദിച്ചു,
ശ്രീധരൻ സാറിന് കിട്ടിയിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ?
ശ്രീധരൻ സാറിന് കിട്ടിയിട്ടുണ്ടാവും വളരെ നേരിയ വോട്ട്. അത്രയും ദേശീയവാദികളായ മുസ്ലിങ്ങൾ മാത്രമേ ഈ ശ്രീധരൻ വോട്ട് ചെയ്തിട്ടുള്ളൂ.
ശരി, എന്തായാലും അതിനുശേഷം അദ്ദേഹം പരാജയപ്പെട്ടു. അതിനുശേഷം അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ പിൻവാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ, അദ്ദേഹത്തിന് അത്രയും വയസ്സുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം കേരള നിയമസഭയിൽ ഈ ശ്രീധരൻ എത്തിയിരുന്നെങ്കിൽ രാഷ്ട്രീയം ഏതുമാകട്ടെ, പക്ഷെ കേരളത്തിൻ്റെ വികസനത്തിലും ഈ കേരളത്തിൻ്റെ വികസന പരിപ്രേക്ഷ്യത്തിൽ തന്നെ പുതിയൊരു കാഴ്ചപ്പാടുണ്ടാവുമായിരുന്നു. അത് e sreedharan ഒരു BJP അനുഭാവിയാണ്, അല്ലെങ്കിൽ നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കുന്ന ഒരാളാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ച് അദ്ദേഹത്തിന് കാഴ്ചപ്പാടുണ്ടായിരുന്നു.
ശരിയാണ്.
അദ്ദേഹത്തിനെ തോൽപ്പിച്ചു എന്ന് പറയുന്നത് നമ്മൾ കേരളത്തിലെ പൊതുസമൂഹമാണ് ചിന്തിക്കേണ്ടത്.
പക്ഷെ അവിടെ വേറൊരു വിഷയം കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതില്ലേ? അതായത് ഈ ശ്രീധരനെ കേരളത്തിൻ്റെ ഭാവി മുഖ്യമന്ത്രി എന്നുള്ള രീതിയിലാണ് ആദ്യഘട്ടത്തിൽ എടുത്തു കാട്ടിയത്.
അതെ,
അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ്റെ ആ ഒരു ചൂടേറി വരുന്ന ആ ഒരു സമയത്ത് BJPയിലെ തന്നെ ചില മുതിർന്ന നേതാക്കൾ പറഞ്ഞു, അങ്ങനെ BJPക്ക് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയൊന്നും ഇല്ല.
അത് എവിടെയും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി BJP നിർത്താറില്ലല്ലോ.
ഇല്ല. പക്ഷേ അത് സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറയുന്നതിലൂടെ നാളെ BJP ഒരു നിർണായക ശക്തിയായാൽ അതിൻ്റെ അമരക്കാരനായി ഈ ശ്രീധരൻ വരുമോ വരില്ലയോ, അങ്ങനെ ഒരു അൺസർട്ടനിറ്റി
ഇല്ലില്ല, അങ്ങനൊരു അതിൻ്റെ അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാവുന്നില്ല. കാര്യം BJPയുടെ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് കളക്റ്റീവ് ലീഡർഷിപ്പാണ്, കൂട്ടായ നേതൃത്വമാണ്. BJPയിലെ ഏതെങ്കിലും ഒരു നേതാവിന് മുഖ്യമന്ത്രി ആവണമെന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി ആവാൻ പറ്റില്ല. ഒരു ശിവരാജ് സിംഗ് ചൗഹാൻ്റെ കാര്യം നമ്മൾ ആലോചിക്കണം. ഇത്രയും തവണ മധ്യപ്രദേശിനെ ലീഡ് ചെയ്ത് കൊണ്ടുവന്നു.
മുഖ്യമന്ത്രിയായി.
ഇത്തവണ നേടിയതെന്ന് വെച്ചാൽ ലാൻഡ് സ്ലൈഡ് വിക്ടറിയാണ്. എന്നിട്ട് പോലും ശിവരാജ് സിംഗ് ചൗഹാൻ അവിടെ മുഖ്യമന്ത്രി ആയില്ല.
നമ്മൾ കേന്ദ്രത്തിലേക്ക് നോക്കിയാലേ, നമ്മൾ ഒന്നാമത്തെ ഇലക്ഷൻ 2014 വരുമ്പോൾ നരേന്ദ്രമോദിയെ മുന്നിൽ നിർത്തി തന്നെയാണ് BJP തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് ഉണ്ടായിരുന്നു.
അത് തീരുമാനം ഉണ്ടായിരുന്നു ഗോവയിൽ.
അത് കഴിഞ്ഞ് 2019 അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് BJP തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും വിജയിച്ചതും.
അതെ
അത് ഒരു എന്താ പറയുക, വിജയിച്ചൊരു മെക്കാനിസമായിരുന്നു.
അതെ,
സെയിം മെക്കാനിസം കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പരീക്ഷിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ശ്രീധരനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ തന്നെ ഉയർത്തിക്കാട്ടി തിരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നെങ്കിൽ റിസൾട്ട് ഇതാകുമായിരുന്നു.
അല്ല, അത് അത് ആ കാര്യത്തിൽ e sreedharan ജയിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ e sreedharan തന്നെ BJP parliamentary party നേതാവാവുകയുള്ളൂ.
പക്ഷെ BJPക്കിടയിൽ എന്തോ ഒരു ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഒരു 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 കാര്യവും അങ്ങനെ ഒരു സംഭവം ചർച്ച വന്നിട്ടില്ല നേതൃത്വത്തിൽ. പിന്നെ ഇത് ചില ആൾക്കാരിങ്ങനെ പുറത്തു വന്നിട്ട് പലരും പറയും, അതിനകത്ത് കാര്യമില്ല.
ഓക്കെ, പറയുന്നതാണ്. ഓക്കെ,
പക്ഷെ ഈ ശ്രീധരനെ ജയിപ്പിക്കേണ്ടതായിരുന്നു. ഈ ശ്രീധരനെ ജയിപ്പിക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്.
ഏതായാലും ശരി.
സെയിം കാരണത്താൽ KK ശൈലജയെ തോൽപ്പിക്കാൻ ഇസ്ലാമിക വോട്ടിൻ്റെ ധ്രുവീകരണത്തിന് വേണ്ടിയാണ് ഷാഫി പറമ്പിലിനെ അവിടേക്ക് മാറ്റിയത്.
ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഏതായാലും ശ്രീധരൻ സാർ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങി. palakkad വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. ഇക്കുറി ആരായിരിക്കും BJPയുടെ അമരക്കാരൻ palakkad?
ഇല്ല, BJP എനിക്ക് ശ്രീധരൻ സാർ എന്തായാലും വീണ്ടും തെരഞ്ഞെടുപ്പിൽ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരി, അദ്ദേഹം പ്രായത്തിന്റെ പ്രശ്നങ്ങളുണ്ടല്ലോ.
അദ്ദേഹം പ്രായത്തിൻ്റെ പ്രശ്നമുണ്ട്. അദ്ദേഹം തീരുമാനിച്ചാൽ അദ്ദേഹമാണ് ഉറപ്പ്.
അദ്ദേഹം തീരുമാനിച്ചാൽ അദ്ദേഹം ഇനി തിരികെ വരുമോ?
അല്ല, അദ്ദേഹം BJPയുടെ സംഘടനാ സജീവ രാഷ്ട്രീയം വിട്ടു എന്നുള്ളത് അതൊരു ഇതാണ്. അദ്ദേഹം നമ്മുടെ ഒപ്പം തന്നെയാണുള്ളത്.
താങ്കൾക്ക് BJPയുടെ ഉന്നത നേതാക്കന്മാരുമായിട്ടൊക്കെ നല്ല ബന്ധമാണല്ലോ.
അതെ,
ആരെങ്കിലും ശ്രീധരൻ സാറിനെ വീണ്ടും സമീപിക്കുമെന്നുള്ള സൂചനകൾ വല്ലതും?
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല.
അപ്പോൾ ഇനി ശ്രീധരൻ സാറിന് വീണ്ടും ഒരു വരവ് ഉണ്ടാവില്ല.
സാധ്യത കുറവാണ്. കാരണം അദ്ദേഹം അല്ല, പിന്നെ സാധ്യതയുള്ളത് രണ്ടുപേരാണ്.
എന്നാൽ ആരായിരിക്കും? ആരൊക്കെയാണ്?
ഒന്ന് ശോഭാ സുരേന്ദ്രനാണ്.
പിന്നെ സി കൃഷ്ണകുമാറാണ്.
shobha surendran എന്താണ് സാധ്യത കൽപ്പിക്കുന്നത്? അവർ പണ്ടവിടെ ഒരുപാട്
അല്ല, നേരത്തെ അവിടെ മത്സരിച്ചു, വിന്നബിൾ കാൻഡിഡേറ്റ് എന്നുള്ള നിലയിൽ ഒരു ഇത് വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ പെർഫോം ചെയ്തു.
നല്ല രീതിയിൽ പെർഫോം ചെയ്തിരുന്നു.
പിന്നെ അവർ ഈ തവണ ഉപതെരഞ്ഞെടുപ്പുകളിലാണെങ്കിലും തെരഞ്ഞെടുപ്പുകളാണെങ്കിലും അവർ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പം ശോഭാ സുരേന്ദ്രനെ പരിഗണിക്കാവുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്.
അവിടുത്തെ ഒരു സാമുദായിക സമവാക്യം വെച്ചിട്ട് shobha surendran എത്രത്തോളം അനുകൂലമാണ് ഘടകങ്ങൾ നിലവിലെ സാഹചര്യത്തിൽ?
അല്ല, BJP അങ്ങനെ സാമുദായിക ഇത് വളരെ കാര്യമായിട്ട് നോക്കുന്ന ഒരു പ്രസ്ഥാനമല്ല.
പക്ഷേ മതം നോക്കും.
മതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ അപ്പുറത്തുള്ള സമയത്ത് ഒരു പക്ഷെ പരിഗണിച്ചുകൂടായികയില്ല,
അതായത് എതിർപക്ഷം മതം നോക്കുന്നത് കൊണ്ട് BJP മതം നോക്കുന്നു, അങ്ങനെയാണ്.
നിർബന്ധിതരാകുന്നു. അതെ,
ശരി, ഓക്കെ. അപ്പോൾ മതത്തിൻ്റെ ഒരു അല്ലെങ്കിൽ ജാതിയുടെയോ മറ്റു സാമുദായിക സമവാക്യങ്ങളുടെയോ ഒന്നും കെട്ടുപാട് പാലക്കാടില്ല, BJPക്കില്ല.
ഇല്ല,
അപ്പോൾ സി കൃഷ്ണകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഈ സി കൃഷ്ണകുമാർ അല്ലെങ്കിൽ shobha surendran വിന്നബിൾ കാൻഡിഡേറ്റ് എന്ന് പറയുമ്പോൾ ആരായിരിക്കും?
രണ്ടുപേരും ഒരേപോലെ സാധ്യതയുള്ളതാണ്. രണ്ടുപേരും.
ഓക്കെ
സി കൃഷ്ണകുമാർ, shobha surendran വനിതയാണ്.
ഓക്കെ.
പിന്നെ എവിടെ നിർത്തിയാലും അവർ നന്നായിട്ട് പെർഫോം ചെയ്യുന്നൊരു കക്ഷിയാണ്.
കസറും
അപ്പോൾ അവർക്ക് പിന്നെ ഒരു അതിശക്തമായ സംഘടന ഇതോടുകൂടി അവരെ അവിടെ പ്രൊജക്റ്റ് ചെയ്താൽ ഒരു പക്ഷേ നമുക്ക് ജയിക്കാൻ സാധ്യതയുണ്ട്. സി കൃഷ്ണകുമാറാണ് പിന്നുള്ളത്. കൃഷ്ണകുമാർ നേരത്തെ ശ്രീധരൻ സാറ് വന്നപ്പോൾ മലമ്പുഴയിലേക്ക് മാറിയതാണ്. അദ്ദേഹത്തിനെ വേണേൽ വീണ്ടും പരീക്ഷിക്കാം. BJP നേതൃത്വമാണ് സ്ഥാനാർത്ഥി ആരാണെന്ന് തീരുമാനിക്കേണ്ടത്. ഇത് രണ്ടുമല്ല, വേറൊരു പുതുമുഖത്തെ കൊണ്ടുവരാൻ BJP തീരുമാനിച്ചാൽ അത് അവർക്ക് വരാം.
വരാം. 2019 തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോയപ്പോൾ ഒരു രാഹുൽ ഗാന്ധി ഫാക്ടർ സംസ്ഥാനം ഒട്ടുക്കുണ്ടായിരുന്നു. എസ്പെഷ്യലി നോർത്തിൽ, അതായത് ഉത്തര കേരളത്തിലൊക്കെ രാഹുൽ ഗാന്ധി വന്നതിൻ്റെ ഒരു ഇമ്പാക്റ്റ്, അദ്ദേഹം പ്രധാനമന്ത്രിയാകാൻ പോകുന്നു, കേന്ദ്രത്തിൽ ഭരണമാറ്റം വരുന്നു, എസ്പെഷ്യലി അത് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വൻ ഒരു ചലനം സൃഷ്ടിച്ചിരുന്നു.
അതെ,
ഇപ്പോൾ ആ രാഹുൽ ഗാന്ധി ആ ഒരു എഫക്റ്റ് ഇപ്രാവശ്യം അത്ര കണ്ട് പ്രകടമായില്ല. പക്ഷേ ഇപ്പോൾ ഒരു പ്രിയങ്ക ഗാന്ധി തരംഗത്തിലേക്കാണ് സംസ്ഥാനം പോകുന്നത് എന്നുള്ള ചില സൂചനകൾ ലഭിക്കുന്നു. ഒരു പക്ഷേ പാലക്കാടും അതുപോലെ തന്നെ ചേലക്കരയും ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ അതേ സമയത്ത് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ palakkad ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകൾ, സോറി വയനാട് മൂന്ന് തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയത്തായിരിക്കാം.
വയനാട്.
അങ്ങനെ വരികയാണെങ്കിൽ ഒരു പക്ഷേ ഒരു പ്രിയങ്ക ഗാന്ധി ഫാക്ടർ വീണ്ടും ആഞ്ഞടിക്കില്ലേ
അല്ല, എനിക്ക് തോന്നുന്നത് ഈ പിന്നെ ആ വയനാട്ടിലെ ജനങ്ങൾ ഇനിയെങ്കിലും റിയാലിറ്റി, സത്യം എന്താണെന്ന് തിരിച്ചറിയണം. അവിടുത്തെ 7 മണ്ഡലങ്ങളിൽ 4 മണ്ഡലങ്ങളിലുള്ള മുസ്ലിം വോട്ട് കണ്ടിട്ടാണ് കോൺഗ്രസ് ഈ മുസ്ലിം ലീഗിനെ കവചമാക്കിയിട്ട് അവരുടെ നേതാക്കളെ ഇവിടുന്ന് ജയിപ്പിച്ചുകൊണ്ട് പോകുന്നത്.
മുസ്ലിം ലീഗിൻ്റെ?
പക്ഷെ അത് പിന്നെ രാഹുലും പ്രിയങ്കയും മാത്രമേ ഉള്ളൂ ഈ കേരളത്തിലുള്ള ആൾക്കാരുടെ റെപ്രസെൻറ്റേഷൻ വേണ്ടേ?
ബാക്കി ഒരുപാട് MP-മാരുണ്ട് ഇവിടെ മലയാളികൾ.
ഉണ്ട് ഉണ്ട്. പക്ഷെ വയനാട്
ഇപ്പോൾ ഒരു സീറ്റിൽ ഒരു ഉത്തരേന്ത്യക്കാരൻ അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരാൾ വന്നു എന്ന് കരുതിക്കൊണ്ട് വലിയ ഡാമേജിങ് ആണോ?
അല്ല, ഡാമേജിങ് അല്ല ഞാൻ പറയുന്നത്. പക്ഷെ കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കപ്പെടുമോ? രാഹുൽ കഴിഞ്ഞ തവണ നിന്നിട്ട് വയനാട്ടിലുണ്ടായ ഒരൊറ്റ സംഭവത്തിൽ പോലും വയനാട്ടിൽ രാഹുലിൻ്റെ സാന്നിധ്യം ഉണ്ടായില്ല, ഉണ്ടായില്ല.
പക്ഷെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ചില റോഡ് ഷോ ഒക്കെ നടത്താറുണ്ട്.
അല്ല, റോഡ് ഷോ അല്ലല്ലോ. അവിടുത്തെ ഒരു MP എന്ന് പറയുമ്പോൾ സാധാരണക്കാരുടെ ജീവിതത്തിലും അവരുടെ പ്രശ്നങ്ങളിലും ഇടപെടണം.
രാഹുൽ ഗാന്ധി ഒരു ദേശീയ നേതാവാണ്. അപ്പോൾ അദ്ദേഹത്തിന് 24 മണിക്കൂറും വയനാട് തന്നെ തമ്പടിക്കാൻ പറ്റുമോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പക്ഷെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. വാരണാസിയിൽ അദ്ദേഹം ഏറ്റവും ചെറിയ മൊഹല്ലയിലെ പ്രശ്നങ്ങളിൽ പോലും ഇടപെടാൻ അദ്ദേഹത്തിന്റെ ഓഫീസ് സംവിധാനം അവിടെ ശക്തമാണ്. മാസത്തിൽ ഒരു തവണയെങ്കിലും പ്രധാനമന്ത്രി എത്തുന്നുണ്ട്, എത്ര വിദേശയാത്രയുണ്ടെങ്കിലും. പക്ഷെ രാഹുൽ ഈ എത്ര പേരെ കടുവ പിടിച്ചു അവിടെ? ഈ കടുവ പിടിച്ചെടുത്തോ അല്ലെങ്കിൽ ജനങ്ങൾ ആക്രമിക്കപ്പെട്ടെടുത്തോ അവിടെങ്കിലും പിന്നെ ഈ മലയിടിച്ചിലുണ്ടാവുന്ന സ്ഥലത്തോ എവിടെയെങ്കിലും കുടിവെള്ളം അവിടെ ഒരിടത്ത് കുടിവെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടായത് പരിഹരിച്ചത് സുരേഷ് ഗോപിയാണ്. BJP-കാരനായോണ്ടല്ല പറയുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങളിൽ പരിഹരിക്കുന്നതിൽ ഒരു MP-ക്ക് വലിയ സ്ഥാനമുണ്ട്.
താങ്കൾ പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ റോങ് ചോയ്സ് ആയിരുന്നു വയനാട്ടുകാരുടെ.
റോങ്, ഒരു സംശയമില്ല, ഒരു സംശയമില്ല. അമേഠി തോറ്റത് കൊണ്ട് ഇവിടെ കൊണ്ട് നിർത്തിയതാണ്.
പക്ഷെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ അങ്ങോട്ട് ചൂടങ്ങോട്ട് തുടങ്ങിയിട്ടില്ല. പക്ഷെ ഇപ്പൊ തന്നെ വയനാട്ടിലുള്ള ആൾക്കാർ പറയുന്നത് പ്രിയങ്ക ഗാന്ധി വരുമ്പോൾ ഭൂരിപക്ഷം എത്ര കൂടുമോ കുറയില്ലയോ, ആ ഒരു ചിന്ത മാത്രമേ അവിടെ ഉള്ളൂ. ജയിക്കുമോ ഇല്ലയോ എന്ന് പോലും ആർക്കും ഒരു സംശയം രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടി വരുന്നില്ല.
അല്ല, അത് ഈ 4 മുസ്ലിം മണ്ഡലങ്ങളുള്ളത് കൊണ്ട് അവിടെ എൻ ബ്ലോക്കായിട്ട് വോട്ട് കുത്തും എന്നുള്ളത് അവർക്കറിയാം.
പക്ഷെ നേരത്തെ പാലക്കാട്ടിലെ കാര്യം പറഞ്ഞപ്പോൾ താങ്കൾ പറഞ്ഞു ഷാഫി പറമ്പിലിന് വേണ്ടിയിട്ട് മുസ്ലിങ്ങളെല്ലാം എൻ ബ്ലോക്കായി നിലകൊണ്ടു എന്ന് പറയുന്നു. ഇപ്പോൾ വയനാട്ടിലേക്ക് വരുമ്പോൾ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ BJP മുസ്ലിങ്ങളുടെ വോട്ട് നമുക്ക് വേണ്ട, അല്ലെങ്കിൽ അവർ ഒരു ഭിന്ന വിഭാഗമായി നിൽക്കേണ്ടവരാണെന്നുള്ളൊരു മുൻവിധിയോടുകൂടിയല്ലേ സമീപിക്കുന്നത്?
ഒരിക്കലും അല്ല. മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
മുസ്ലിങ്ങളെ ചേർത്ത് നിർത്താൻ BJP ഇവിടെ എന്താ ചെയ്യുന്നത്?
മുസ്ലിങ്ങളെ ചേർത്ത് നിർത്താൻ എന്തെല്ലാം ചെയ്തു കേരളത്തിൽ. ഇപ്പം ഞാൻ പറയാം, doctor Abdul Salam Calicut university vice ചാൻസലറായിരുന്നു.
അതെ,
100% ക്ലീനായിട്ടുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തെ കൊണ്ട് നിർത്തി. അദ്ദേഹം ജയിച്ചിരുന്നെങ്കിലോ കേന്ദ്രമന്ത്രിയാവുമല്ലോ.
കേന്ദ്രമന്ത്രിയായ
ഇപ്പോൾ ഞാൻ പറയണത് വയനാട്ടിൽ മറ്റേ AP അബ്ദുള്ളക്കുട്ടിയെ സ്ഥാനാർത്ഥിയാക്കണം. ഹജ്ജ് കമ്മിറ്റി ചെയർമാനാണ്
NDAയുടെ സ്ഥാനാർത്ഥി.
NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് അബ്ദുള്ളക്കുട്ടി വന്നു കഴിഞ്ഞാൽ ഈ 4 മണ്ഡലത്തിലെ മുസ്ലിങ്ങൾ ഹജ്ജ് കമ്മിറ്റി ചെയർമാനായ AP അബ്ദുള്ളക്കുട്ടിക്ക് വോട്ട് ചെയ്യുകയോ പ്രിയങ്കയ്ക്ക് വോട്ട് ചെയ്യുകയോ?
പക്ഷെ അബ്ദുള്ളക്കുട്ടിക്ക് തന്നെ ഇവിടെ ഒരു താല്പര്യം ഇല്ലാന്ന് തോന്നുന്നു.
അല്ല, താല്പര്യം വേറെ. വേറെ ഏതൊരു മുസ്ലിം കാൻഡിഡേറ്റിനാണ് വയനാട്ടിൽ കൊടുക്കാൻ പറ്റുക?
അവിടെ ഈ അടിക്ക് തിരിച്ചടി അതേ പറ്റുള്ളൂ.
നമുക്ക് പാലക്കാടേക്ക് തന്നെ വരാം. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഒരു പ്രോബബിൾ സീറ്റ് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മുൻകാലങ്ങളിലൊക്കെ അതിശക്തമായ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്.
അതെ,
ഇക്കുറി സാമുദായിക സാഹചര്യങ്ങളെക്കുറിച്ച് ഞാൻ ചോദിക്കുന്നില്ല. മൊത്തത്തിലുള്ള ഒരു അന്തരീക്ഷം എങ്ങനെയാണ്? BJPക്ക് അനുകൂലമാണോ അല്ലയോ?
അല്ല, ഷാഫി വിട്ടുപോവുകയും E sreedharan വിക്ടിമൈസ് ചെയ്യപ്പെട്ടു എന്നുള്ളൊരു ഫീലിംഗ് അവിടുത്തെ ജനങ്ങൾക്കിടയിലുണ്ട്.
ജനങ്ങൾക്കുണ്ടോ അതോ BJPക്കാർക്കുണ്ടോ?
ജനങ്ങൾക്കുണ്ട്, ജനങ്ങൾക്കുണ്ട്, ജനങ്ങൾക്കുണ്ട്.
ഓക്കെ, ഇതേ ജനങ്ങൾ തന്നെയാണ് അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയത്.
അതെ, അത് തന്നെയാ പറഞ്ഞത്.
അപ്പോൾ ഒരു കുറ്റബോധം അവർക്കുണ്ടെന്നാണോ?
ഈ കുറ്റബോധമുണ്ട് തീർച്ചയായിട്ടും
E sreedharan നമ്മുടെ സാമാജികനായില്ല എന്നുള്ള കുറ്റബോധം പാലക്കാടുകാർക്കുണ്ട് എന്ന് അങ്ങ് വിശ്വസിക്കുന്നു.
ഉണ്ട്. അതെ, അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഷാഫി പറമ്പിൽ ഇട്ടു പോവുകയും ചെയ്തു, E ശ്രീധരനെ പോലുള്ള ഒരാളെ തോൽപ്പിച്ചു.
ഓക്കെ,
അത് അദ്ദേഹത്തിൻ്റെ മഹത്വവും മാന്യതയും സത്യസന്ധതയും ലളിത ജീവിതവും ഒരു ടെക്നോക്രാറ്റ് നിലയിൽ കേരളത്തിന് അദ്ദേഹം കൊണ്ടുവരുമായിരുന്ന സാധ്യതകളും തിരിച്ചറിയുന്നതിൽ പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടു.
കാര്യം അത് ഷാഫി പറമ്പിലിന് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യപ്പെട്ടപ്പോഴാണ് ശ്രീധരൻ തോറ്റത്.
മതം എന്നുള്ളതിനപ്പുറത്തേക്ക് ഷാഫി എന്ന പൊതുപ്രവർത്തകന്റെ ഇന്റഗ്രിറ്റി, അയാളുടെ ആർജവം, അത്തരം കാര്യങ്ങൾ പരിഗണന വിഷയമായില്ല എന്ന് പറയാൻ സാധിക്കുമോ?
അല്ല, അങ്ങനെ അല്ല, എനിക്കത് തോന്നുന്നില്ല, അത് തോന്നുന്നില്ല.
ഓക്കെ,
കാരണം ഈ മുസ്ലിം വോട്ട് ഒരു 90 to 95% Shafi പറമ്പിലിന് മാത്രം പോയി. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത്
അത് പരമ്പരാഗതമായി UDFന് കിട്ടുന്ന വോട്ടുകളാണ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അതിന്റെ വ്യാഖ്യാനം?
അല്ല, അങ്ങനെ പറയാൻ പറ്റുമോ?
എന്തുകൊണ്ട് പറഞ്ഞുകൂടാ?
അങ്ങനെ അല്ല, അവിടെ നേരെ എതിർ സ്ഥാനാർത്ഥികളും ജയിച്ചിട്ടുണ്ടല്ലോ. ഒരു കാര്യം. രണ്ട്, ഈ ഞാൻ പറഞ്ഞ ചില ആൾക്കാർ, ചില സ്ഥാനാർത്ഥികൾ നിയമസഭയിൽ വരണം.
വരേണ്ട ആളായിരുന്നു ശ്രീധരൻ സാർ.
എനിക്ക് UDFിലും അതേപോലെ അഭിപ്രായമുണ്ട്.
ആരാണ്?
CP John ഇത്രയും കാലം നമ്മൾ കേരളത്തിലെ പല ഭാഗത്തും അദ്ദേഹത്തെ പരീക്ഷിച്ചു.
CP John.
ഇന്ന് വരെ CP John നിയമസഭ കണ്ടിട്ടില്ല. പക്ഷെ കേരളത്തിൻ്റെ പിന്നെ പ്ലാനിങ്ങിനെ കുറിച്ചും കൃഷിയെക്കുറിച്ചും വ്യവസായത്തെക്കുറിച്ചും സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചും ഇത്രയും കൂടുതൽ പഠിച്ചിട്ടുള്ള വേറൊരാളില്ല.
സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചും
അദ്ദേഹത്തെ പോലുള്ള ആൾ നിയമസഭ വരേണ്ടതല്ലേ?
ഇപ്പോൾ നമ്മൾ വയനാട് രാഹുൽ ഗാന്ധി എഫക്റ്റിനെ കുറിച്ച് പറഞ്ഞു, ഇപ്പോൾ പ്രിയങ്ക എഫക്റ്റിനെ കുറിച്ച് പറയാൻ പോകുന്നു. ഇപ്പോൾ BJP സംബന്ധിച്ചിടത്തോളം മറ്റൊരു എഫക്റ്റ് ഉണ്ട്, ഒരു സുരേഷ് ഗോപി എഫക്റ്റ്. അതായത് തൃശ്ശൂരിങ് എടുക്കുക എടുക്കുക എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ അദ്ദേഹത്തെ ട്രോളി, ഒടുവിൽ അദ്ദേഹം എടുത്തു.
എടുത്തു.
ഇപ്പോൾ തൃശ്ശൂരിലെ ഒരു താരമാണ് സുരേഷ് ഗോപി. ഈ എഫക്റ്റ് അല്ലെങ്കിൽ തൃശ്ശൂരിലെ ഒരു തരംഗം പാലക്കാടേക്ക് വീശിയടിക്കുമോ? എന്താ അങ്ങയുടെ അഭിപ്രായം?
അല്ല, എനിക്ക് തോന്നുന്നത് പിന്നെ സുരേഷ് ഗോപി അവിടെ പ്രചാരണത്തിന് എത്തും.
പ്രചാരണത്തിന് വരും,
അത് മാത്രമല്ല, സുരേഷ് ഗോപിയുടെ ഒരു ഫോക്കസ് ഇപ്പൊ കഴിഞ്ഞ തവണ തോറ്റിട്ട് അവിടുന്ന് പിൻവാങ്ങുന്നതിന് പകരം അവിടുത്തെ എല്ലാ ചെറിയ പ്രശ്നങ്ങളിലും ഇടപെട്ടു.
നിന്ന് പ്രവർത്തിച്ചു.
സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങളിലുണ്ടായിരുന്നു. കരുവന്നൂരിലെ പിന്നെ നമ്മുടെ ബാങ്കിൽ നിന്ന് പൈസ കിട്ടാത്ത ഒരു കുടുംബത്തിന് ചികിത്സയ്ക്ക് വേണ്ടി സ്വന്തം കയ്യിൽ നിന്ന് പൈസ കൊടുത്തു. ഇവിടെ കേരളത്തിലെ ഏത് രാഷ്ട്രീയ നേതാവാണ് ഉള്ള സ്വന്തം കയ്യിൽ നിന്ന് കാശ് ജനങ്ങൾക്ക് കൊടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർ എത്ര പേരുണ്ട്?
അത് തൃശ്ശൂരിലെ കാര്യം.
ആ അതെ,
അദ്ദേഹം അവിടെ ജയിച്ചതോടുകൂടി പാലക്കാട്ടെ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു BJP കാറ്റ്?
അല്ല, അത് കേരളത്തിലെ ഒരു പുതിയ ഒരു ട്രെൻഡ് വന്നു, BJPയും ജയിക്കും. നമ്മൾ ആലോചിക്കണം, 11 പാർട്ടികൾ വീതമുണ്ട് LDFിലും UDFിലും. അവരുടെ ഇടയിലേക്ക് BJP ജയിച്ച് കയറി വന്നിട്ടുണ്ടെങ്കിൽ BJPയും വിന്നബിളാണ്, ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയാണ് എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു.
ഓക്കെ.
ഇനി മാറ്റി നിർത്താൻ പറ്റില്ല,
ഈ നേരത്തെ തൃശ്ശൂരിന് വേണ്ടിയിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പല പ്രാവശ്യം ഇവിടേക്ക് പറന്നിറങ്ങിയിരുന്നു. palakkad അത്തരത്തിലൊരു പറന്നിറങ്ങൽ പ്രതീക്ഷിക്കാവോ?
ഒരിക്കലും ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അതെന്താ palakkad വേണ്ടെന്നാണോ?
അല്ല, അതുകൊണ്ടല്ല, ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് വന്ന് അത്ര ഫോക്കസ് ഒരിക്കലും പ്രധാനമന്ത്രി, പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പ് പോലും പ്രധാനമന്ത്രി വരാറില്ല, ഇതുവരെ വന്നിട്ടില്ല.
അത്ര ഫോക്കസ് ചെയ്യേണ്ട,
പക്ഷെ ദേശീയ നേതാക്കളൊക്കെ ഒരു പക്ഷേ വരുമായിരിക്കും.
വന്നേക്കാം.
എനിക്ക് തോന്നുന്നില്ല ഈ ഇടതുമുന്നണിയും എത്രമാത്രം സീരിയസ് ആയിട്ടാണ് palakkad കാണുന്നത്.
അതെന്താ അവർക്ക് താല്പര്യമില്ല എന്നാണോ?
അത് palakkad ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും ഭരണം തുടരും. പിന്നെ സർക്കാരിൻ്റെ ഇമേജാണ്.
പക്ഷെ അവർക്ക് ഇപ്പോഴുണ്ടായിരിക്കുന്ന ആ ഒരു ഡാമേജ് ഉണ്ടല്ലോ, അതായത് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ അവർ വിചാരിച്ചതിനപ്പുറത്തേക്ക് ഒരു പരാജയമായിരുന്നു.
ആ തോറ്റു, അതെ,
അപ്പോൾ അതിൻ്റെ ഡാമേജ് ഇപ്പം തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ മുഖ്യമന്ത്രിക്ക് നേരെ ചിലരെങ്കിലും വിരൽ ചൂണ്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡാമേജ് കുറയ്ക്കാൻ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ നില അറ്റ്ലീസ്റ്റ് മെച്ചപ്പെടുത്തണം എന്നെങ്കിലും അവർ ആഗ്രഹിക്കില്ലേ?
ആഗ്രഹിക്കാം, ആഗ്രഹിക്കാം.
അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ ഒരു ശക്തമായ ഒരു അറ്റ്ലീസ്റ്റ് ടൈറ്റ് കോമ്പറ്റീഷൻ പ്രതീക്ഷിക്കാൻ പറ്റുമല്ലോ.
അങ്ങനെ ഉണ്ടെങ്കിൽ സർക്കാർ സംവിധാനം മുഴുവൻ ഫോക്കസ് ചെയ്യും അവിടെ.
അത് കാത്തിരുന്ന് കാണണം.
അത് കാത്തിരുന്ന് കാണണം. അവിടെ സ്ഥാനാർത്ഥി ആരാണെന്ന് കാത്തിരുന്ന് കാണണം. ഒരുപക്ഷെ UDFിൻ്റെ പിന്നെ VT ബൽറാമോ രാഹുൽ മാങ്കൂട്ടത്തിലോ അല്ലെങ്കിൽ അങ്ങനെ
അത് UDF panel അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നില്ല, UDF. Okay
UDF. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ ഒരുപക്ഷെ ഇനി ഡോക്ടർ ഷമയെ പരീക്ഷിക്കുമോ എന്നുള്ളത് അറിയില്ല.
ഓക്കെ. ഇപ്പോൾ താങ്കൾ പറഞ്ഞ കാര്യം തന്നെ അടുത്തൊരു ചോദ്യമായിട്ട് വരേണ്ടതായിരുന്നു. ഇപ്പോൾ UDF panel വരാൻ സാധ്യതയുണ്ട് എന്ന് കൽപ്പിക്കപ്പെടുന്ന രണ്ട് പേരുകളാണ് താങ്കൾ പറഞ്ഞത്. ഒന്ന് VT Balram, Rahul Mamkootathil.
പിന്നെ ഷമയും.
ഇതിൽ ഓക്കെ, രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ കളി മാറും എന്നൊക്കെ ചിലർ ഇപ്പോഴേ അങ്ങ് പ്രൊഡിക്റ്റ് ചെയ്യുന്നുണ്ട്.
അല്ല, ഇത് സോഷ്യൽ മീഡിയയുടെ പിന്നെ ആരാധകരുടെയും ഇതാണ്. ആര് വന്നാലും ജനങ്ങളാണ് വോട്ട് ചെയ്യേണ്ടത്. ഈ സാമൂഹ്യ മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെയ്യുന്ന എന്തെങ്കിലും സംഭവങ്ങൾ വെച്ചിട്ട് ജനങ്ങൾ അങ്ങനെ ഒരു ഇംപ്രഷനിലേക്ക് ജനങ്ങൾ പോവുമോ? സാധ്യത കുറവാണ്
പക്ഷേ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് ജനങ്ങളെ അല്ലെങ്കിൽ വോട്ടർമാരെ സ്വാധീനിക്കാൻ സാധിക്കില്ല എന്ന് നമുക്ക് തർപ്പിച്ച് പറയാൻ സാധിക്കുമോ?
എന്ന് പറയുന്നില്ല.
കാരണം നരേന്ദ്രമോദി മൂന്നാമതും എത്തും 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 എന്ന് ആവർത്തിച്ച് പറഞ്ഞതും കുറേയധികം ആൾക്കാരെങ്കിലും അത് വിശ്വസിച്ചതിനും പിന്നിൽ ഒരു കാരണം സോഷ്യൽ മീഡിയ അല്ലേ?
ആണോ സോഷ്യൽ മീഡിയയിൽ? പക്ഷെ വേറൊരു കാര്യം, നരേന്ദ്രമോദിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന രീതിയിലല്ല ഇവർ പലരും ചെയ്യുന്നത്.
പ്രൊഫഷണലിസം ഇല്ലെന്നാണോ?
പ്രൊഫഷണലിസം അല്ല, പ്രൊഫഷണലിസം മാത്രമല്ല, എന്താണ് ടാർഗറ്റ് ചെയ്യേണ്ടത്? നരേന്ദ്രമോദിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ നോക്കണം. അദ്ദേഹം എന്താ ഫോക്കസ് ചെയ്യുന്നത്? ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾക്കാണ്. അല്ലാതെ മറ്റുള്ളവരെ തെറി പറയാനോ ബാക്കിയുള്ള എന്തെങ്കിലും കാര്യത്തിന് നരേന്ദ്രമോദിയുടെ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? ഇല്ല.
ഭാരതത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, നമ്മുടെ നേട്ടങ്ങൾ, നമ്മൾ അച്ചീവ് ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയത് വന്നത് മറ്റേ ജമ്മുവിലെ മറ്റേ പുതിയ തീവണ്ടിപ്പാലമാണ്. ലോകത്തെ ഏറ്റവും ഉയരമുള്ള പാലം. ആ പാലത്തിൻ്റെ അവിടുത്തെ അശ്വിനി വൈഷ്ണവ് അവിടെ ട്രയൽ റൺ നടത്തുന്നതിനെക്കുറിച്ചും പിന്നെ ആ ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചുമുള്ള സംഭവങ്ങളാണ് പോസിറ്റീവായിട്ട്.
അദ്ദേഹം പോസിറ്റീവായി ഉപയോഗിക്കുന്നു, മറ്റുള്ളവർ അങ്ങനെ അല്ല എന്ന് പറയുന്നു.
അല്ല, മറ്റുള്ളവർ അങ്ങനെ അല്ല എന്നല്ല, മറ്റുള്ളവർ ഫോക്കസ് ചെയ്യുന്നത് എതിർ സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ രാഷ്ട്രീയ എതിരാളികളെ അപമാനിക്കാനും അപകീർത്തിപ്പെടുത്താനുമാണ്.
BJP അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല.
BJP എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ഔദ്യോഗിക സംവിധാനം ആ രീതിയിൽ
സോഷ്യൽ മീഡിയ നമുക്ക് മാറ്റി നിർത്താം. കഴിഞ്ഞ ഈ അടുത്തിടെ നടന്നൊരു കാര്യം, അവിടെ ഒരു നഗരസഭ, അവിടെ BJP അധികാരത്തിൽ വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഛത്രപതി ശിവാജിയുടെ ആണെന്ന് തോന്നുന്നു, ഓർമ്മ കൃത്യമല്ല, ഒരു വലിയൊരു ഫ്ലെക്സ് അവിടെ നിരത്തുകയുണ്ടായി. അതൊരു ഹിന്ദുത്വ അജണ്ട അവർ എന്തോ മൊത്തത്തിൽ കാവ്യവൽക്കരിക്കുകയാണെന്നൊക്കെയുള്ള രീതിയിലുള്ള വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായി. ശരിക്കും പറഞ്ഞാൽ BJPയെ ഇനി വീണ്ടും പാലക്കാട്ടെ ഭരണം ഏൽപ്പിച്ചാൽ പാലക്കാടിൻ്റെ നിറം തന്നെ കാവ്യാകും എന്ന തരത്തിൽ ചില പ്രചാരണങ്ങൾ അല്ലെങ്കിൽ ചില വിലയിരുത്തലുകളൊക്കെ വരുന്നുണ്ട്. അങ്ങേക്ക് എന്ത് തോന്നുന്നു?
ഇല്ല, അതൊരു എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇപ്പം ഛത്രപതി ശിവാജിയോ അല്ലെങ്കിൽ റാണാ പ്രതാപോ ആ തരത്തിലുള്ള ആൾക്കാർ ആ ഭാരതത്തിൻ്റെ ദേശീയ പുരുഷന്മാരല്ലേ? അവരുടെ ആരുടെയും ഒരു പടം വെച്ചു എന്ന് പറഞ്ഞിട്ട് അത് പിന്നെ ഹിന്ദുവൽക്കരണമാണെന്ന് പറയാൻ കഴിയുമോ? ഒരിക്കലുമില്ല.
പക്ഷെ
പിന്നെ palakkad നഗരസഭയിൽ BJP ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ, BJPയുടെ അവിടുത്തെ പഴയ മുനിസിപ്പൽ ചെയർപേഴ്സൻ്റെ കൂടെയാണ് ഞാൻ ഗുജറാത്തിലെ വികസനം പഠിക്കാൻ പോയിരുന്നത്. അപ്പോൾ അവർ പോകുന്ന വഴിക്ക് ഓരോ കാര്യങ്ങളും ചെയ്തിരുന്നതെന്ന് വെച്ചാൽ, പ്രിയ പഴയ മുനിസിപ്പൽ ചെയർപേഴ്സൺ, അവർ അവിടെ ഗുജറാത്തിൽ കണ്ട ഓരോ വികസന പ്രവർത്തനവും അതെങ്ങനെ പാലക്കാട്ട് നടപ്പാക്കാൻ പറ്റും എന്നുള്ളതാണ് ആലോചിച്ചത്. അപ്പോൾ പിന്നെ നർമ്മദ ആരതി പുതുതായിട്ട് തുടങ്ങിയതാണ് അവിടെ. നർമ്മദ ആരതി തുടങ്ങിയ സമയത്ത് പ്രിയ വന്ന അതിൻ്റെ സംഘാടകർ അവരുമായിട്ട് ഡിസ്കഷൻ നടത്തിയത് മുഴുവൻ ഇതേപോലെ ഒരു ആരതി നമ്മുടെ കണ്ണാടിപ്പുഴയിലോ ഗായത്രിപ്പുഴയിലോ എവിടെയെങ്കിലും നടത്തി വൈകുന്നേരം മുഴുവൻ ആൾക്കാർക്കും വന്നു കൂടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനം palakkad ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ചാണ് അവർ ആലോചിച്ചത്. അതുപോലെ ഗുജറാത്തിൻ്റെ മറ്റേ ഈ അഹമ്മദാബാദിൻ്റെ നേരെ മധ്യപ്രദേശിലുള്ളൊരു തടാകം, അതിൻ്റെ ചുറ്റും ആണ് അവിടുത്തെ ജനങ്ങൾ കംപ്ലീറ്റ് പാർക്കും ഫുഡ് കോർട്ടും ഒക്കെ ആയിട്ട്. അപ്പോൾ ആ തരത്തിലുള്ളൊരു സംവിധാനം കൊണ്ടുവരുന്നതിനെക്കുറിച്ച്. അപ്പോൾ ഇത് പാലക്കാടത്തെ തന്നെ BJPയുടെ സംഘടനാ സംവിധാനം പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുന്നത് palakkad നഗരത്തിൻ്റെ വികസനത്തിനും അവിടുത്തെ ജനങ്ങളുടെ അഭിവൃദ്ധിക്കും വേണ്ടിയാണ്.
അത് ഏത് പാർട്ടി ചെയ്താലും ആ പാർട്ടിക്ക് സപ്പോർട്ട് കിട്ടും.
പക്ഷേ താങ്കൾ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ അംഗീകരിക്കുമ്പോഴും ജനങ്ങളുടെ അഡ്രസ്സ് ചെയ്യപ്പെടാത്ത ഒരുപാട് വിഷയങ്ങൾ നഗരസഭാ പോയിന്റ് ഓഫ് വ്യൂവിൽ അല്ലെങ്കിൽ ഒരു തദ്ദേശ സ്ഥാപനം ചെയ്യേണ്ട നിരവധി പ്രശ്നങ്ങൾ, എസ്പെഷ്യലി കുടിവെള്ള പ്രശ്നം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നഗരസഭയ്ക്ക് വീഴ്ച വന്നതായിട്ടൊക്കെ വിലയിരുത്തലുകളും ആക്ഷേപങ്ങളും ഒക്കെ കേൾക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പാലക്കാട്ടെ ജനങ്ങൾ വീണ്ടും BJP വിശ്വസിക്കും എന്ന് കരുതാൻ അല്ലെങ്കിൽ തറപ്പിച്ച് പറയാൻ സാധിക്കുമോ?
അല്ല, ഒരു പിന്നെ കുടിവെള്ള പ്രശ്നമോ അല്ലെങ്കിൽ ആ തരത്തിൽ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടണം. അത് BJPയുടെ സംഘടനാ സംവിധാനവും ശക്തമാണ്. അവിടെ പിന്നെ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലുള്ള സംഘടനാ സംവിധാനവും palakkad ശക്തമാണ്. ജനങ്ങൾക്ക് ആ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിഹരിക്കുക, അത് പരിശോധിക്കുക, അത് ഉറപ്പായിട്ടും.
അപ്പോൾ ഇക്കുറി എന്തായാലും palakkad ഉം കൂടി BJP ഇങ്ങ് എടുക്കും എന്ന് തറപ്പിച്ച് പറയൂ.
എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ palakkad എടുക്കാം,
എടുക്കാം.
എടുക്കാം. പക്ഷെ എല്ലാ ഉപതെരഞ്ഞെടുപ്പിനും കയറി BJP സ്ഥാനാർത്ഥിയാവണമെന്ന് എനിക്ക് അഭിപ്രായമില്ല.
എന്ത്
ഇപ്പോൾ ഈ ചേലക്കര നമ്മൾ BJP ഒരു വിന്നബിൾ സിറ്റുവേഷനിലല്ല. ചേലക്കരയിൽ പൈസയും ആളും അർത്ഥവും ചെലവാക്കുന്നത് palakkad ചെലവാക്കിയാൽ ഒരു പക്ഷേ BJPക്ക് ജയിക്കാൻ സാധ്യതയുണ്ട്.
അർത്ഥവും ഇങ്ങ് പോരും.
ഇങ്ങ് പോരും.
അതായത് പാർലമെന്റിൽ ഒരു താമര വിരിഞ്ഞു, നിയമസഭയിൽ അടുത്ത താമര വിരിയിക്കാം,
നിയമസഭയിലും ഉപതെരഞ്ഞെടുപ്പെങ്കിലും വെച്ചിട്ട് ഇത് കൊണ്ടുവരാൻ പറ്റും, ഉറപ്പാണ്.
ഉറപ്പാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ BJPയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് താങ്കൾ പ്രത്യാശിക്കുന്നത്.
എൻ്റെ ഒരു പ്രതീക്ഷ. ഞാൻ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനോ അല്ലെ പറയാനോ ഒരു മാധ്യമപ്രവർത്തക നിലയിൽ അവിടുത്തെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഏറ്റവും നല്ല സ്ഥാനാർത്ഥികൾ shobha surendranും സി കൃഷ്ണകുമാറുമാണ് അവിടെ.
ഓക്കെ.
അപ്പോൾ അവരിൽ ആര് വന്നാലും മറ്റേ ആൾ ഇവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കണം.
മാങ്കൂട്ടത്തിൽ വന്നാലും ബൽറാം വന്നാലും ആര് വന്നാലും സാധ്യതയ്ക്ക് ഒരു കുറവുമില്ല.
ബൽറാം വന്നാലും ആര് വന്നാലും സാധ്യതയ്ക്കൊരു കുറവില്ല. കാര്യം ഇവർ രണ്ടുപേർക്കും അത്രയും ഗ്രാസ് റൂട്ട് ലെവലിൽ അവിടെ ബന്ധമുണ്ട്. ഇവർ പുതുതായിട്ട് വന്ന ഒരാളവിടെ ബന്ധം ഉണ്ടാക്കുന്ന രീതിയിലല്ല. സി കൃഷ്ണകുമാറായാലും shobha surendranായാലും അവിടെ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാരാണ്.
സാധ്യത കൂടുതൽ BJPക്ക് തന്നെ.
ഉറപ്പായിട്ടും palakkad BJPക്കാണ് സാധ്യത.
ഓക്കെ, എന്തായാലും ഇപ്പോൾ ഇതൊരു വളരെ ഏർലി സ്റ്റേജാണ്, സ്ഥാനാർത്ഥി നിർണയമായിട്ടില്ല, ഇനിയും ചർച്ചകൾ ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആ കാര്യത്തിൽ BJP ഉചിതമായ തീരുമാനം എടുക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ രാഷ്ട്രീയ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി.